നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പൊളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. Cristiano Ronaldo യും സംഘവും പൊളിച്ചടുക്കിയിരിക്കുന്നു. അൽ നസർ തകർപ്പൻ ജയം സ്വന്തമാക്കിയിരിക്കുന്നു. ബ്രൈസാണ് Cristiano യുടെ വക. ഇരട്ട ഗോളുകൾ ജാവോ ഫെലിക്സും നേടുകയുണ്ടായി. കൂടാതെ ഒരു ഗോൾ കിങ്സ്ലി കോമനും കണ്ടെത്തിയപ്പോൾ അൽ റിയാദിയയെ അവർ പരാജയപ്പെടുത്തിയിരിക്കുന്നത് 5-1-നാണ്. അൽ റിയാദിയയുടെ ഗോൾ സിലയുടെ വകയായിരുന്നു. അലവാൽ പാർക്കിൽ നടന്ന മത്സരത്തിൽ അൽ നസറിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Cristiano Ronaldo യും ജാവോ ഫെലിക്സും Sadio Mane യും കിങ്സ്ലി കോമനും ഒക്കെ അണിനിരന്നു. വലിയ ആവേശത്തോടുകൂടി ആരാധകർ അവരുടെ മുന്നിൽ മികച്ച പ്രകടനം CR7-ഉം സംഘവും നടത്തുന്നത് വീക്ഷിക്കുകയും ചെയ്തു. ഇതിപ്പോ പ്രോ ലീഗിൽ ഇത്തവണ കിടിലൻ തുടക്കമാണ് ഇട്ടിരിക്കുന്നത് എന്ന് സമ്മതിക്കാതെ വയ്യ. കളിയുടെ 6-ാമത്തെ മിനിറ്റിൽ തന്നെ കിങ്സ്ലി കോമന്റെ അസിസ്റ്റിൽ നിന്ന് Jao Felix ആദ്യ ഗോൾ കണ്ടെത്തിയിരുന്നു. പിന്നാലെ 30-ാമത്തെ മിനിറ്റിൽ കോമന്റെ ഗോൾ പിറക്കുന്നു. തൊട്ടു പിന്നാലെ ജാവോ ഫെലിക്സിന്റെ അസിസ്റ്റിൽ നിന്ന് Cristiano Ronaldo യുടെ ഗോൾ കൂടി വരുമ്പോൾ ഇടവേള സമയത്ത് ഏകപക്ഷീയമായ 3 ഗോളുകളുടെ ലീഡുമായിട്ടാണ് അൽ നസർ കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ വീണ്ടും അവർ ഗോളടി പുനരാരംഭിക്കുന്ന കാഴ്ച. 49-ാമത്തെ മിനിറ്റിൽ ജാവോ ഫെലിക്സിന്റെ ഗോൾ പിറക്കുന്നു. എന്നാൽ സിലയിലൂടെ ഒരു ഗോള് തൊട്ടു പിന്നാലെ അൽ റിയാദിയ മടക്കുകയുണ്ടായി. Cristiano Ronaldo യുടെ ബ്രേസ് പൂർത്തിയാകുന്നതാണ് 76-ാമത്തെ മിനിറ്റിൽ നമ്മൾ കണ്ടത്. കിങ്സ്ലി കോമന്റെ അസിസ്റ്റിൽ നിന്ന് CR7 പന്ത് വലയിൽ എത്തിച്ചതോടെ 5-1 തകർപ്പൻ ജയമാണ് ഇപ്പോൾ അൽ നസർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ സീസണിൽ എന്തൊരു പോക്കാണ് അൽ നസർ പോകുന്നത്. കളിച്ച 3 കളികൾ 3ഉം വിജയിച്ചു 9 പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ് അൽ നസർ ഉള്ളത്. അൽ ഇത്തിഹാദിനും അൽ ഖാദിസിയക്കും അൽ ഹിലാലിനും ഒക്കെ അവരെക്കാൾ പുറകിലാണ് സ്ഥാനം. 3 കളികൾ 9 പോയിന്റ് അൽ ഇത്തിഹാദിനുണ്ട്. പക്ഷേ ഗോൾ ഡിഫറൻസിൽ മുന്നിൽ അൽ നസറാണ്. അൽ ഖാദിസിയക്ക് 7 പോയിന്റ്, അവരാണ് മൂന്നാം സ്ഥാനത്ത്. അൽ ഹിലാലോ 7 പോയിന്റോടെ ഇപ്പോൾ 7-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.